നമ്മുടെ പൂന്തോട്ടത്തിൽ ഈ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് എത്രമാത്രം സന്തോഷമായിരിക്കുമല്ലേ ഉണ്ടാവുന്നത്. പല വർണ്ണങ്ങളിൽ ഇഷ്ടംപോലെ പൂക്കളും നിറച്ച് മൊട്ടുകളുമായിട്ട് ഈ ചെടികളിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോൾ എന്ത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. ഇത്രയും അഴകുള്ള ഈ പൂക്കളൊക്കെ നമ്മുടെ പൂന്തോട്ടത്തിൽ ഇങ്ങനെ വിരിഞ്ഞു നിന്നാൽ നമുക്ക് നമ്മുടെ പൂന്തോട്ടം വിട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ തോന്നുമോ? കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും ഇത് ഏത് ചെടിയിലുണ്ടാകുന്ന പൂക്കളാണെന്ന്. അതെ, നമ്മുടെ ഡാലിയ ചെടിയിലുണ്ടാകുന്ന പൂക്കൾ തന്നെയാണിത്. ഇപ്പോൾ ഡാലിയയുടെ ഒരു കോംബോ ഓഫറുണ്ട്. ഡാലിയയുടെ അഞ്ച് കളർ ഇപ്പോൾ ഒരു കോംബോ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. മൊട്ടുകളോട് കൂടിയ പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. ചെടിയുടെ ചുവട്ടിലായിട്ട് ചെറിയ കിഴങ്ങുകളും കാണും. ഇനി ഈ ഡാലിയ ചെടികളെ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ വേണം എന്ന് കമൻറ്റ് ചെയ്യൂ. കൂടാതെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊരു മെസ്സേജ് കൂടി അയക്കൂ.